നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബിജെപിയും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഹിമാചൽ പ്രദേശിൽ 2022-ൽ നടന്നത്. 2022 നവംബർ മാസം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ പ്രതിഭാ സിംഗ് നേതൃത്വം നൽകിയ കോൺഗ്രസ് വൻ വിജയമാണ് നേടിയെടുത്തത്. 68-ൽ 40 സീറ്റുകൾ ജയിച്ചെടുത്തു. പിന്നീട് അതിനുശേഷം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഒഴിവന്ന സമയത്ത് അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള കോൺഗ്രസ് എംഎൽഎമാർ കൂറുമാറിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അയോഗ്യരാക്കപ്പെട്ടു. 6 കോൺഗ്രസ് എംഎൽഎമാർ അങ്ങനെ രാജിവെക്കേണ്ടി വന്നു. അവരുടെ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് കൂടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നടക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ 4 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ മാണ്ഡി ലോക്സഭാ സീറ്റിലെ മത്സരമാണ് ഏറെ പ്രാധാന്യം. ചലച്ചിത്ര നടിയായിട്ടുള്ള കങ്കണ റണൗത്ത് ബിജെപി സ്ഥാനാർത്ഥിയായി വരികയാണ്. വായിൽ നിന്നും എപ്പോഴും വർഗീയത മാത്രം പറയുന്ന കങ്കണ റണൗത്തിനെതിരെയുള്ള വിജയം അനിവാര്യമാണ് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. കോൺഗ്രസ് ഇവിടെ നിർത്തിയിരിക്കുന്ന ഏറ്റവും ജനപ്രിയനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ്. അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്ന വീർഭദ്ര സിംഗിൻ്റെ മകൻ വിക്രമാദിത്യ സിംഗിനെ, പ്രതിഭാ സിംഗിൻ്റെ മകനെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4-ൽ 4 ബിജെപി ജയിച്ചെങ്കിൽ പോലും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മാണ്ഡി ലോക്സഭാ സീറ്റ് പ്രതിഭാ സിംഗ് നേടിയെടുത്തു. 4.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ബിജെപി സ്ഥാനാർത്ഥി ജയിച്ച ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആ ഭൂരിപക്ഷം മറികടന്നുകൊണ്ടാണ് 8,000-ത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് പ്രതിഭാ സിംഗ് വിജയിച്ചത്. ഒപ്പം തന്നെ 3 നിയമസഭാ സീറ്റുകളും അവിടെ കോൺഗ്രസ് ജയിക്കുകയുണ്ടായി. കർഷക പ്രക്ഷോഭ സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആ സംഭവ വികാസം. തീർച്ചയായും ഇക്കുറി ഹിമാചൽ പ്രദേശിൽ 4 ലോക്സഭാ സീറ്റും 6 നിയോജക മണ്ഡലങ്ങളും ജയിച്ചെടുക്കുമെന്നും കോൺഗ്രസ് പൂർവാധികം ശക്തിയോടുകൂടി ഹിമാചൽ പ്രദേശിൽ ഭരണം നടത്തി മുന്നേറുമെന്നും പ്രതിഭാ സിംഗ് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയായ സുഖ്വീന്ദർ സിംഗ് സുഖു കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ബിജെപിയുടെ അജണ്ട അവിടെ വർക്കൗട്ടാകാൻ പോകുന്നില്ല. ഹിമാചൽ പ്രദേശ് കോൺഗ്രസിൻ്റെ കുത്തക സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ബിജെപിയുടെ ഒരു ശ്രമവും നടക്കാൻ പോകുന്നില്ല. അയോഗ്യരാക്കപ്പെട്ട എംഎൽഎമാർ, അവരെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്. അത് കൃത്യമായി എന്താണെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും ഹിമാചൽ പ്രദേശിൽ നിന്നും ബിജെപി ജയിക്കാൻ പോകുന്നില്ല. എല്ലാ സമസ്ത മേഖലകളിലും ബിജെപിയുടെ പരാജയം ഉറപ്പുവരുത്താനാണ് ഹിമാചൽ പ്രദേശിലെ വോട്ടർമാർ ശ്രമിക്കുന്നതെന്ന് കൃത്യമായി തന്നെ സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞിരിക്കുന്നു.